എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു അടിപൊളി പ്രഥമൻ ഉണ്ടാക്കിയാലോ? അപ്പോൾ ചെറുപയർ പരിപ്പ് കൊണ്ടുള്ള പ്രഥമനാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനു വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു അര കിലോ ചെറുപയർ വാങ്ങിച്ചിട്ടുണ്ട്. അത് അതിൻ്റെ പകുതിയേ ഞാൻ എടുക്കുന്നുള്ളൂ, മുഴുവൻ എടുക്കുന്നില്ല. അപ്പോൾ അതൊരു പാനിലോട്ടേക്ക് ഇട്ട് നന്നായി വറുത്തെടുക്കണം. അപ്പോൾ നമുക്ക് വറുത്തിട്ട് വരാം കേട്ടോ. അങ്ങനെ ചെറുപയർ പരിപ്പ് നന്നായി ഇളക്കിക്കൊണ്ടിരിക്കുക. അങ്ങനെ അകത്ത് ഏകദേശം നന്നായിട്ട് കളറൊക്കെ മാറി വരുവേ. അതുവരെ നമ്മൾക്ക് വറുത്തോണ്ടിരിക്കണം. ഇതാ ഏകദേശം ആയിട്ടുണ്ട്. ഇപ്പം നമ്മളൊന്ന് വായിലിട്ട് ഒന്ന് കടിച്ച് നോക്കിയാൽ മതി. അപ്പോൾ നല്ല കറുമുറേയിലെ സൗണ്ട് കേൾക്കും. അപ്പോൾ വാങ്ങിക്കുക. എന്നിട്ട് വേറൊരു പാത്രത്തിലോട്ടേക്ക് തണിയാൻ വേണ്ടിയിട്ട് വെക്കണേ, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകും ആ പാത്രത്തിൽ തന്നെ വെച്ചാൽ. അപ്പോൾ ഈ സമയം നമുക്ക് അതിനാവശ്യമായ ശർക്കര മെൽറ്റ് ചെയ്യാൻ അടുപ്പത്ത് വെക്കണേ. അപ്പോൾ ഞാൻ ഏകദേശം ഒരു അര കിലോ വരെ ശർക്കര എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായി മെൽട്ടാക്കാൻ വെക്കുക വെക്കുക. അപ്പോൾ ഈ സമയം തന്നെ നമ്മൾ വറുത്ത പയറ് തണിഞ്ഞിട്ടുണ്ടാവും. ഇനി അത് നന്നായി കഴുകി രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകണേ. അങ്ങനെ അത് നന്നായി കഴുകി ഒരു കുക്കറിലോട്ടേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ടേ. ഇനി അതിനാവശ്യമായ വെള്ളവും ഒഴിച്ചു കൊടുത്തിട്ട് അടുപ്പത്ത് വെക്കണം. അപ്പോൾ ഇതിലോട്ടേക്ക് ഞാൻ കുറച്ച് നെയ്യ് കൂടി ചേർക്കുന്നുണ്ട്. ഞാൻ ബട്ടറാണ് ചേർക്കാറ്, ബട്ടർ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് നെയ്യ് അതിൽ ഇട്ട് കൊടുക്കുന്നുണ്ടേ. അങ്ങനെ ബട്ടറും ഇട്ട് നെയ്യും ഇട്ട് കൊടുത്തു, സോറി. എന്നിട്ട് ഈ സമയം നമ്മുടെ ശർക്കര നന്നായി മെൽട്ടായി വന്നിട്ടുണ്ട്. അപ്പോൾ തീ ഓഫ് ചെയ്യുക. അപ്പോൾ ഇനി പയറ് നമുക്ക് കുക്കറിൽ അടുപ്പത്ത് വെക്കാം. ഒരു മൂന്ന് വിസിൽ വരെ ഇത് അടുപ്പത്ത് വെക്കണേ. ഇനി ഇതിലേക്ക് ആവശ്യമായ തേങ്ങാപ്പാൽ ഞാൻ കോക്കനട്ട് മിൽക്ക് പൗഡറാണ് എടുത്തിട്ടുള്ളത്. ഇതൊരു ഇളം ചൂടുവെള്ളത്തിൽ കലക്കി വെച്ചാൽ മതി. നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. നമുക്ക് നാട്ടിൽ നിന്നല്ലാന്നെങ്കിൽ തേങ്ങയൊക്കെ പിഴിഞ്ഞ് പാലൊക്കെ എടുക്കേണ്ടത്, ഇത് എളുപ്പമായില്ലേ. അപ്പോൾ അതവിടെ റെഡിയാക്കാൻ വെച്ചിട്ടുണ്ട്. ഈ സമയം നമ്മുടെ പയറ് തുറന്ന് നോക്കാം. അപ്പോൾ നന്നായി വെന്തിട്ടുണ്ട്, വെള്ളമൊക്കെ വറ്റി നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ടേക്ക് നമ്മൾ ഉരുക്കി വെച്ച ശർക്കര ഒഴിച്ചു കൊടുക്കണേ. ശർക്കരപ്പാനി അതൊഴിച്ചു കൊടുത്ത് നന്നായി ഇളക്കി കൊടുക്കുക.
അങ്ങനെ എടുത്തു വെച്ച മുഴുവൻ ശർക്കരപ്പാനി ഇതിലോട്ടേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ടേ. അടി ഒഴിക്കുമ്പോൾ നോക്കണം, കല്ലൊക്കെ ഉണ്ടാവും, അതുകൊണ്ട് അത് ശ്രദ്ധിച്ചൊഴിക്കണം. അങ്ങനെ നമ്മുടെ ശർക്കരപ്പാനിയൊക്കെ ഒഴിച്ച് നന്നായി ഇളക്കി. ഇനി ഇതിലോട്ടേക്ക് ഒരു നുള്ളു ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുന്നുണ്ടേ. ഇനി നന്നായിട്ടത് ഈ പയറിൽ ശർക്കര നന്നായി പിടിക്കണം. അതിനുവേണ്ടി കുറച്ച് കുറുക്കിയെടുക്കണം, വറ്റിച്ചെടുക്കണതേ. അങ്ങനെ നമ്മുടെ ശർക്കരപ്പാനിയും പയറും ഒക്കെ ഏകദേശം കുറുകി വന്നിട്ടുണ്ട്. ഈ വീഡിയോ കാണുന്നവർ ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നുപോലെ. ഇനി നമുക്കിതിലോട്ടേക്ക് നേരത്തെ എടുത്ത് വെച്ച തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കണം. ഇപ്പം ഏകദേശമായി. ഇനി നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ തേങ്ങാപ്പാൽ ഒഴിച്ച് നന്നായി ഇളക്കി യോജിപ്പിച്ച് തിളപ്പിച്ചെടുക്കണേ. അങ്ങനെ നന്നായിട്ട് തിളച്ച് റെഡി ആയിട്ടുണ്ട്. ഇതിന് വാങ്ങി വെച്ചെടുത്ത് നമുക്ക് കുറച്ചും കൂടെ ഉറ വറ്റി കിട്ടും. അപ്പം ഇങ്ങനെ ലൂസായിരിക്കില്ല, കുറച്ചുകൂടെ തിക്കായിട്ട് വരുവേ. അങ്ങനെ ഓഫാക്കി ഇതിൽ നമുക്കിനി ഏലക്കായി പൊടിച്ച് വെച്ചത്, പഞ്ചസാര ഇട്ട് പൊടിച്ചത് കൊണ്ടാണ് ഇങ്ങനെ, അതും ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതിലോട്ടേക്ക് കാഷ്യൂനട്ടും കിസ്മിസും നെയ്യിൽ വറുത്തിട്ട് ഇട്ട് കൊടുക്കണേ. അങ്ങനെ കാഷ്യൂനട്ടും കിസ്മിസും വറുക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി അതും ഇതിലോട്ടേക്ക് ചേർത്ത് കൊടുക്കുക. അങ്ങനെ നമ്മുടെ അടിപൊളി പ്രഥമ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിപ്പം ചൂടോടെ ആയിട്ടാണ്, കുറച്ച് തണിഞ്ഞ് കഴിഞ്ഞാൽ നന്നായി കുറച്ചും കൂടി ഉറക്കും. അപ്പോൾ കറക്റ്റ് പാകത്തിന് കിട്ടും നമുക്ക്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ.